ഈ തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ എപ്പോഴും ഓർക്കേണ്ട കാര്യം, ഞാനിത് ചെയ്യുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്, അവരെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടല്ല. ചില അച്ഛന്മാരങ്ങനെയാണല്ലോ. ചില അച്ഛന്മാർക്ക് ഷോയാണ്, ഭയങ്കര ഷോയാണ്. കുർബാന ചെല്ലുമ്പോൾ തന്നെ ഒരു ഷോ, ആ ഷോ മാത്രമേ ഉള്ളൂ. അതിന് എന്തെങ്കിലും പരാക്രമങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും കുർബാനയുടെ നേരത്ത്. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ബലിയർപ്പിക്കേണ്ടത്. അതുപോലെ അങ്ങ് ചെയ്താൽ മതി. അല്ലാമേ അമ്മ ഉറക്ക. ഈ പുസ്തകത്തിനകത്ത് പറയുന്ന പോലെ ചെയ്താൽ പോരെ, മതി. പക്ഷെ പലർക്കും അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഈ പുസ്തകത്തിന്റെ അടിമയാണോ എന്നുള്ളതാണ് ചിലർക്കൊക്കെ ഒരു സങ്കടം. ഈ പുസ്തകത്തിന്റെ അടിമയാകുക. ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പുസ്തകത്തിനകത്തുള്ള ഒരൊറ്റ വാചകം ചെല്ലില്ല, പുസ്തകത്തിനകത്തുള്ളേ ഒരൊറ്റ വാക്ക് ചെല്ലില്ല, വായിക്ക് വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയാണ് ചിലർ കുർബാന. ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാതെ അവരോട് നിങ്ങൾക്ക് നേരിട്ട് പറയാൻ കേട്ടോ, നിങ്ങൾക്ക് പറയാം, ഒരു കുഴപ്പമൊന്നുമില്ല, അതൊക്കെ എനിക്ക് അവകാശമുണ്ട്, ദൈവജനത്തിന്റെ അവകാശമാണത്. മര്യാദയ്ക്ക് കുർബാന ചെല്ലുന്നില്ലെങ്കിൽ സഭ പറയുന്നത് പോലെ കുർബാന ചെല്ലാനായിട്ട് പറ്റില്ലെങ്കിൽ ഇട്ടേച്ച് പോവാൻ പറയണം, ഇട്ടേച്ച് പോവാൻ പറയണം. അപ്പൊ അതുകൊണ്ട് തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് സഭ പറയുന്നത് പോലെ ആയിരിക്കണം, ദൈവം ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കണം, സഭ നിശ്ചയിച്ചിട്ടുള്ളത് പോലെ ആയിരിക്കണം.